ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ചിന്തകൾ എന്താണ്, അതുപോലെ ഈ ഒരു സമയം അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശരിയാകണമെന്നില്ല, പലർക്കും തെറ്റാവാം. അതിനാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനുമായി ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടുകളയുക. ഇനി റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഇവിടെ തന്നിട്ടുള്ള ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിലെ മറ്റുള്ള കാര്യങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം ഈ വ്യക്തി നൽകുന്നത് നിങ്ങൾക്ക് തന്നെയാണെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ പോലും അവർക്ക് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല. അവർ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനിടയിലും നിങ്ങളുടെ ചിന്തകൾ അവരിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അവർക്ക് നിങ്ങളിലേക്ക് വീണ്ടും മടങ്ങിയെത്താനുള്ള ആഗ്രഹം ഒരുപാടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മുന്നിൽ ഒരവസരം വന്നു ചേരാൻ പോവുകയാണ്. ആ ഒരു അവസരത്തിൽ അവർക്ക് നിങ്ങളോടുള്ള പ്രണയം വീണ്ടും തുറന്നു പറയണം. അല്ലെങ്കിൽ തുടക്കകാലത്ത് അവർ എങ്ങനെയാണോ അവരുടെ പ്രണയം നിങ്ങളോട് പറഞ്ഞത് ആ ഒരു രീതിയിൽ തന്നെ വീണ്ടും നിങ്ങളെ സമീപിക്കണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിലുപരി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാകാനിടയായത് എന്ത് കാരണങ്ങൾ കൊണ്ടായാലും, അതിപ്പോൾ ആരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുമൂലമായാലും അതിനെയെല്ലാം മറന്ന് വീണ്ടും ശക്തമായി തന്നെ നിങ്ങളിലേക്ക് മടങ്ങി വരണം. അല്ലെങ്കിൽ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പുതിയൊരു തുടക്കം എന്ന രീതിയിൽ നിങ്ങളെ സമീപിക്കണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്. അതായത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കാതെ എല്ലാം പരസ്പരം തുറന്ന് സംസാരിച്ച് വീണ്ടും ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെയും വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഈ വ്യക്തി ഇപ്പോൾ നോക്കിക്കാണുന്നത്. നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ശക്തമായിട്ട് തന്നെ അവർ പോരാടും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഈ ഒരു അകൽച്ചയിൽ ആ വ്യക്തി മാത്രമല്ല, നിങ്ങളും വളരെയധികം വേദന അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ എതിർക്കുന്ന പലരും ഈ വ്യക്തിക്ക് ചുറ്റുമുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അവരെയെല്ലാം ശക്തമായിട്ട് തന്നെ എതിർത്ത് അവർ നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള ഒരു അകൽച്ചയുണ്ടായത് ആ വ്യക്തി മൂലമാവാം. അതായത് പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചത് മൂലമാവാം നിങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു അകൽച്ചയുണ്ടായത്.
ആ ഒരു കാര്യത്തെക്കുറിച്ചോർത്ത് ഈ വ്യക്തി ഇപ്പോൾ വല്ലാത്ത സങ്കടത്തിലാണെന്നുള്ളതും കാണുന്നുണ്ട്. അവർ മൂലമാണല്ലോ നിങ്ങൾക്കിപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വേദന അനുഭവിക്കേണ്ടി വന്നത് എന്നോർത്ത് ഈ വ്യക്തിയുടെ ഉള്ളിൽ വല്ലാത്ത കുറ്റബോധവും സങ്കടവുമൊക്കെ ഉള്ളതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തിക്കും നിങ്ങൾക്കുമിടയിൽ വളരെ ആഴമേറിയ ഒരു സ്നേഹബന്ധം തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ പോലും എന്തോ ഒരു ശൂന്യത നിങ്ങൾക്ക് രണ്ടുപേർക്കും അനുഭവപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സിൽ അവരുടെ സ്ഥാനവും അവരുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനവും അത്രയ്ക്കും വലുതായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോഴുള്ളത്. എന്തായാലും നിങ്ങൾക്കിടയിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ പോവുകയാണ്. അതിന് ആ വ്യക്തി തന്നെ മുൻകൈ എടുക്കുന്നതാണ്. സാഹചര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ പിരിഞ്ഞതെങ്കിലും നിങ്ങൾക്കിടയിൽ ഇപ്പോഴും ദൃഢമായ ആ ഒരു സ്നേഹം നിലനിൽക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഒരു റീയൂണിയൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇനി സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ വ്യക്തി ഇപ്പോൾ ചില പ്രശ്നങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. കൂടുതൽ ആളുകളും സാമ്പത്തിക പ്രശ്നങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ പോലും അവരുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളെ ഒഴിവാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഒരു വ്യക്തിക്കും ഒരു സാഹചര്യത്തിനും നിങ്ങളെ പിരിക്കാൻ കഴിയില്ല. അത്രയ്ക്കും ആഴമേറിയ ഒരു സ്നേഹം തന്നെയാണ് നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാവാം. അതേത് സാഹചര്യമായാലും അവരുടെ സ്നേഹം എന്ന് പറയുന്നത് ആത്മാർത്ഥമായ സത്യസന്ധമായ ഒരു സ്നേഹം തന്നെയാണ്. അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ തന്നെയാണ് ഈ വ്യക്തി നിങ്ങളോടൊപ്പം നിലനിന്നിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ആത്മവിശ്വാസമുണ്ട്, നിങ്ങളുമായി വീണ്ടും അവർക്ക് ഒന്നിക്കാൻ കഴിയും എന്ന് ചിന്തിച്ച്. അതുപോലെ തന്നെ നിങ്ങൾക്കും ആ ഒരു വിശ്വാസമുണ്ട്, ഉറപ്പായിട്ടും ഈ വ്യക്തി നിങ്ങൾക്കരികിൽ മടങ്ങിയെത്തും എന്ന്. നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആണെങ്കിലും നിങ്ങൾ രണ്ടുപേരും പരസ്പരം അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നേരിട്ടല്ലെങ്കിൽ പോലും പല മാർഗങ്ങളിൽ കൂടി നിങ്ങൾ പരസ്പരം അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തമ്മിൽ നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ എതിർപ്പുള്ള പലരും അവർക്കിടയിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതിനെയെല്ലാം മറികടന്ന് പല മാർഗങ്ങളിൽ കൂടി ഈ വ്യക്തി നിങ്ങളുമായി ഉറപ്പായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഈ വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത്രയ്ക്കും ആത്മബന്ധം നിങ്ങൾക്കിടയിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു സെപ്പറേഷൻ താൽക്കാലികം മാത്രമാണ്. നിങ്ങൾ വീണ്ടും ഒന്നിക്കാനുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരുന്നതാണ്. ആ അവസരങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുക. ഈ ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോകുന്നതാണ്.
ഒരത്ഭുതമെന്നോണം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഈ വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായി സന്തോഷകരമായ പല നിമിഷങ്ങളും ഈ വ്യക്തി മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. ഇനി ഈ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, പിണക്കങ്ങളൊക്കെ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു പക്ഷേ ആ വ്യക്തി കടന്നു പോകുന്ന സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതാവാം. അതായത് ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണുള്ളത്. പക്ഷേ പലപ്പോഴും അവരുടെ സാഹചര്യങ്ങൾ മൂലം അവർക്ക് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കിടയിൽ ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളുമൊക്കെ നിലനിൽക്കുന്നത്. എന്നാൽ ഈ വ്യക്തിയിൽ ധാരാളം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായ ധാരാളം മാറ്റങ്ങൾ ഈ വ്യക്തിയിൽ വന്നു ചേരുമെന്നും കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ അവരുടെ സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരവസ്ഥയും അവർ മറികടക്കുമെന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളുമൊക്കെ ആയിട്ട് ശരിയായിട്ട് വരുന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. ഇനി അല്ലാത്ത കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക.